ഇടുക്കി Adimaly ടൗണിൽ കാംകോ ജംഗ്ഷന് സമീപം രാത്രികാലത്ത് വീടുകളിൽ അപരിചിതന്റെ സാന്നിധ്യമുണ്ടായത് ആശങ്ക പരത്തുന്നു. മോഷണം ലക്ഷ്യമിട്ടയാൾ വീടുകളിൽ കയറിയതായാണ് പ്രദേശവാസികളുടെ സംശയം. ബഹളമുണ്ടാക്കി ആളുകൾ പുറത്തിറങ്ങിയപ്പോഴേക്കും അജ്ഞാതൻ ഓടി രക്ഷപ്പെട്ടു.
കഴിഞ്ഞ ദിവസം പുലർച്ചെ 12:45-ഓടെയായിരുന്നു Adimaly ടൗണിൽ കാംകോ ജംഗ്ഷന് സമീപമുള്ള പാലക്കാമുറി ബിജുവിന്റെ വീട്ടിൽ അജ്ഞാതനെത്തിയത്. വീടിന്റെ സിറ്റൌട്ടിലൂടെ കയറിയയാൾ വീടിന്റെ ഒരു വശത്തെ ജനാലക്കരികിലെത്തി മുറിക്കുള്ളിലേക്ക് ലൈറ്റടിച്ച് പരിശോധിച്ചു. ഈ സമയം വെളിച്ചം കണ്ട് ബിജുവും കുടുംബവും ഉണർന്നു. സിറ്റൌട്ടിൽ തിരികെയെത്തിയ അജ്ഞാതൻ വീടിന്റെ മുൻഭാഗത്തെ ജനലിലൂടെ വീണ്ടും ലൈറ്റടിച്ച് പരിശോധന നടത്തി. പിന്നീട് ഇയാൾ ബിജുവിന്റെ വീട്ടിൽ നിന്നിറങ്ങി സമീപത്തെ മറ്റൊരു വീടിന്റെ സിറ്റൌട്ടിലെത്തുകയും ജനാല തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം ബിജു വീടിന് പുറത്തിറങ്ങി ബഹളമുണ്ടാക്കി. ഇതോടെ അജ്ഞാതൻ റോഡിലൂടെ ഓടി രക്ഷപ്പെട്ടു.
ഇന്നലെ രാത്രി ഒരു 12:45 സമയത്താണ് ഞങ്ങൾ ഉറങ്ങിക്കിടക്കുമായിരുന്നു. പക്ഷേ വൈഫ് ഈ ജനലിൽ കൂടെ മൊബൈൽ വെട്ടം വെച്ച് നോക്കുന്നില്ല, കർട്ടൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന വെട്ടം കാണാണ്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുത്തൻ പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ലൈറ്റ് അടിച്ച് ഇങ്ങനെ കറങ്ങി കറങ്ങി നോക്കുക. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഞാൻ നോക്കി. അത് കുറച്ച് നേരം, അല്ല 5 മിനിറ്റ് നേരം അവിടെ നിന്ന് വട്ടം കറങ്ങി നോക്കിയിട്ട് അടുത്ത ജനലെടുത്തേക്ക് വന്നു, ഫ്രണ്ടിലേക്ക് വീടിൻ്റെ ഇവിടെ ഈ ജനലിലേക്ക് വന്നു. ഈ ജനൽ വന്ന് നോക്കി അവിടെയും വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളെ കാണുന്നില്ല, നമുക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷെ അവൻ്റെ മുഖം എനിക്ക് വ്യക്തമല്ല. ഒരു പാൻറ്റ് ഇട്ടിട്ടുണ്ട്, ടീഷർട്ടാണ് ബ്ലാക്ക്. തൊട്ടടുത്ത് വന്നിട്ട് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങുവാണ് ഇതെല്ലാം നോക്കിയിട്ട്. അപ്പം തന്നെ ഞാൻ ഇറങ്ങി അടുത്ത വീട്ടിലേക്ക്, ഇതേ വീട്ടിലേക്ക് പോയി. ആ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ജനൽ പതുക്കെ തുറന്നു. അപ്പം ഞാൻ എൻ്റെ വാതിൽ തുറന്ന് കൊളുത്തെടുക്കുന്ന ഒച്ച കേട്ടുകൊണ്ട് പുള്ളി ഇറങ്ങി ഒറ്റ ഓട്ടം.
ബഹളം കേട്ടുണർന്ന സമീപവാസികൾ ചേർന്ന് അജ്ഞാതനെ പിന്തുടർന്ന് പുറകെ ഓടിയെങ്കിലും കണ്ടെത്താനായില്ല. കാംകോ ജംഗ്ഷനിൽ ഇവർ പരിശോധന നടത്തി. പിന്നീട് വിവരം പോലീസിൽ വിളിച്ചറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തുകയും ചെയ്തു. നിറയെ വീടുകളുള്ള പ്രദേശമാണിവിടം. Kerala Vision News, Idukki.